Hello my dear students, പരീക്ഷയൊക്കെ അടുത്തു വരികയാണല്ലോ. എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ റിവൈസ് ചെയ്യാൻ പോകുന്നത് യൂണിറ്റ് ടു ആണ്. വിഷയം സയൻസ്, എഞ്ചിനീയറിംഗ്, ടെക്നോളജി. ഈ യൂണിറ്റിൽ നിന്ന് എസ്സേ ചോദ്യങ്ങളോ ഷോർട്ട് നോട്ടുകളോ വരാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രധാനപ്പെട്ട പോയിന്റുകൾ പെട്ടെന്നൊന്ന് ഓടിച്ചു നോക്കാം. ആദ്യം തന്നെ പഠിക്കാനുള്ളത് അവിശ്വസനീയമായ ത്രയം അഥവാ the incredible trio എന്ന ഭാഗമാണ്. മക്കളെ, ഇത് പ്രത്യേകം നോട്ട് ചെയ്യണം. സയൻസ്, എഞ്ചിനീയറിംഗ്, ടെക്നോളജി എന്നിവ മൂന്നും മൂന്ന് ദ്വീപുകളല്ല, മറിച്ചൊരു ടീം പോലെ പ്രവർത്തിക്കുന്നവയാണ്. ഇതൊരു പസിൽ പോലെയാണ്. സയൻസ് ചോദിക്കുന്നത് എന്തുകൊണ്ട്, എങ്ങനെ എന്നീ ചോദ്യങ്ങളാണ്. എഞ്ചിനീയറിംഗ് ആ അറിവ് വെച്ചുകൊണ്ട് എങ്ങനെ നിർമ്മിക്കാമെന്ന് ചിന്തിക്കുന്നു. ടെക്നോളജി ആകട്ടെ ഇവ രണ്ടും ചേർത്ത് നമുക്ക് ഉപയോഗപ്രദമായ ഉൽപ്പന്നങ്ങൾ തരുന്നു. ഈ മൂന്നും ചേരുമ്പോഴാണ് ആധുനിക ലോകമുണ്ടാവുന്നത്. ഇതൊരു പരസ്പര പൂരകങ്ങളായ കോംപ്ലിമെന്ററി ബന്ധമാണ്. ഇനി നമുക്ക് സയൻസിലേക്ക് വരാം. എന്താണ് സയൻസ്? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അറിവിനായുള്ള അന്വേഷണം. ഇതിന്റെ ഇന്ധനമെന്ന് പറയുന്നത് ജിജ്ഞാസ അഥവാ ക്യൂരിയോസിറ്റിയാണ്. ഇവിടെ ഓർത്തിരിക്കേണ്ട പ്രധാന കീവേഡാണ് സയന്റിഫിക് മെത്തേഡ്. അതായത് വെറുതെ ഊഹിക്കലല്ല, കൃത്യമായ നിരീക്ഷണം, പരീക്ഷണം, തെളിവുകൾ, ഇതിലൂടെ നിഗമനങ്ങളിലെത്തുന്നതാണ് ശാസ്ത്രം. ഇത് അന്ധവിശ്വാസങ്ങളെ ഇല്ലാതാക്കുന്നു. ഭൗതിക ലോകത്തെക്കുറിച്ചുള്ള പഠനമാണ് നാച്ചുറൽ സയൻസ് എങ്കിൽ സമൂഹത്തെക്കുറിച്ചുള്ളതാണ് സോഷ്യൽ സയൻസ് എന്നും ഓർത്തുവെക്കുക. അടുത്തത് എഞ്ചിനീയറിംഗ്. സയൻസിലെ ഐഡിയകളെ യാഥാർത്ഥ്യമാക്കുന്നവരാണ് എഞ്ചിനീയർമാർ. ഇവരെ പ്രോബ്ലം സോൾവേഴ്സ് അഥവാ പ്രശ്നപരിഹാരകർ എന്ന് വിളിക്കാം. ഉദാഹരണത്തിന്, വായുവിന്റെ ചലന നിയമങ്ങൾ സയൻസ് ആണെങ്കിൽ അതുപയോഗിച്ച് വിമാനമുണ്ടാക്കുന്നത് എഞ്ചിനീയറിംഗ് ആണ്. നാനോ ടെക്നോളജിയും ഇന്റർനെറ്റ് ഓഫ് തിങ്സുമൊക്കെ ഇതിന്റെ പുതിയ മുഖങ്ങളാണ്. ഇനി പരീക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം, ഇവ മൂന്നും തമ്മിലുള്ള ബന്ധം അഥവാ ഇന്ററാക്ഷൻ. ഇതൊരു സൈക്കിൾ പോലെയാണ്. സയൻസിലെ പുതിയ കണ്ടുപിടുത്തങ്ങൾ പുതിയ ടെക്നോളജിക്ക് വഴിതെളിക്കുന്നു. അത് പുതിയ എഞ്ചിനീയറിംഗ് വെല്ലുവിളികളുണ്ടാക്കുന്നു. പരീക്ഷയ്ക്ക് എഴുതാൻ ഏറ്റവും നല്ല ഉദാഹരണമാണ് സ്മാർട്ട് ഫോൺ. സെമി കണ്ടക്ടറുകളെക്കുറിച്ചുള്ള പഠനം സയൻസ്. ചിപ്പുകളും സ്ക്രീനും ചേർത്ത് ഫോൺ ഡിസൈൻ ചെയ്തത് എഞ്ചിനീയറിംഗ്. നമ്മൾ ഉപയോഗിക്കുന്ന ആ ഫോൺ ടെക്നോളജി. ഈ ഉദാഹരണം പരീക്ഷാ പേപ്പറിൽ എഴുതാൻ മറക്കരുത്. അവസാനമായി ധാർമ്മിക പരിഗണനകൾ അഥവാ എത്തിക്കൽ കൺസിഡറേഷൻസ്. ടെക്നോളജി വളരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണിവ. തൊഴിൽ നഷ്ടം. എ ഐയും റോബോട്ടുകളും വരുമ്പോൾ മനുഷ്യരുടെ ജോലി പോകുമോ എന്ന പേടി. ഇതിന് സ്കിൽ വർദ്ധിക്കുകയാണ് റീസ്കില്ലിംഗ് പരിഹാരം.
സ്വകാര്യത അഥവാ പ്രൈവസി, നമ്മുടെ ഡേറ്റ ചോർത്തപ്പെടാതെ നോക്കണം. പരിസ്ഥിതി, ഈ മാലിന്യങ്ങൾ കുറയ്ക്കണം. പിന്നെ ജീൻ എഡിറ്റിംഗ് പോലുള്ളവ ഡിസൈനർ ബേബികളെ സൃഷ്ടിക്കുമോ എന്ന ബയോ എത്തിക്സ് പ്രശ്നങ്ങളും ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ യൂണിറ്റിലെ പ്രധാന കാര്യങ്ങൾ. Science, Engineering, Technology എന്നിവ എങ്ങനെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും അതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും കൃത്യമായി മനസ്സിലാക്കി പഠിക്കുക. പോയിന്റുകളാക്കി ഉദാഹരണം സഹിതം എഴുതുക. എല്ലാവർക്കും വിജയാശംസകൾ. All the best for your exams.